നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Chokkad മാളിയേക്കൽ ജി യു പി സ്കൂളിന് സംസ്ഥാന സർക്കാർ അനുവദിച്ച ഒരു കോടി രൂപ ചിലവിൽ കെട്ടിടം നിർമ്മിക്കുന്നു. കെട്ടിടത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ നിർവഹിച്ചു.
അറുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന ഈ സർക്കാർ വിദ്യാലയത്തിന് ക്ലാസ് മുറികളുടെ അഭാവമുണ്ട്. ഇത് പരിഹരിക്കുന്നതിന് സ്ഥലം M L A E P അനിൽകുമാറിന്റെയും C P M area secretary പത്മാക്ഷന്റെയും നേതൃത്വത്തിൽ സർവകക്ഷി സംഘം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയെ നേരിൽ കണ്ട് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് സ്കൂളിന് ഫണ്ട് അനുവദിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപയാണ് അനുവദിച്ചത്.
തീർച്ചയായിട്ടും മാളിയേക്കൽ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു കോടി രൂപ അനുവദിച്ചു. അതിന്റെ ഒരു കുറ്റിയടിക്കൽ കർമ്മമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും യുദ്ധകാലാടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് ഈ സ്കൂളിന് കെട്ടിടം ഏഹ്, ഏഹ്, കുട്ടികൾക്ക് തുറന്ന് പ്രവർത്തിക്കാൻ ഈ കെട്ടിടം കെട്ടിടത്തിന്റെ പ്രവർത്തനം ഊർജ്ജസ്വലമായി നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
കുറ്റിയടിക്കൽ കർമ്മം നടത്തിയ സ്കൂളിന്റെ കെട്ടിട നിർമ്മാണം പ്രവൃത്തി ഉടൻ ആരംഭിക്കും.
പ്രിയമുള്ളവരെ, വളരെയേറെ സന്തോഷവും അഭിമാനവുമുള്ള ഒരു സന്ദർഭത്തിലാണെന്ന് ഇത്രയും ആളുകൾ ഇവിടെ കൂടിയിട്ടുള്ളത്. മാളിയേക്കൽ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് ഒരു കോടി രൂപ ചെലവിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള കെട്ടിടത്തിന്റെ തറക്കല്ല് ഇടല് അടുത്ത പതിനാറാം തീയതി നടക്കും. അതിന് മുന്നോടിയായിട്ട് കുറ്റിയടിക്കൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടന്നു. ഇത് സംബന്ധിച്ച എല്ലാ ആളുകളും, വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, S M C, P T A ഭാരവാഹികൾ, എല്ലാവരുടെയും ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ ഈ നാട്ടിലെ പൗരപ്രമുഖർ എല്ലാവരും സംബന്ധിച്ച വളരെ സന്തോഷകരമായ ഒരു ചടങ്ങാണ്. ഈ കെട്ടിടം എത്രയും പെട്ടെന്ന് പൂർത്തിയാകാനും അത് ഉദ്ഘാടനം ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കട്ടെ. പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ന് കുറ്റിയടിക്കലിനെത്തിയ അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ ഹുസൈൻ, പഞ്ചായത്ത് മെമ്പർമാരായ M Anwar, Rasheeda Vaidyar, Umaiba Sudheer, P T A president M Rajan, S M C chairman P Ishaq, headmaster O K Sivaprasad, P T A vice president T P Rasheed, assistant engineer P Akhil, Basheer Valanchira, P K Bineesh, Abdul Nasar, K V Muneer, P K Abdulla, K P Siraj, Mattayi Koya തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.